നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷുഫലത്തിൽ നമ്മൾ നോക്കുന്നത് മകം നക്ഷത്രത്തെക്കുറിച്ചുള്ളതാണ്. 2025-ലെ മകം നക്ഷത്രത്തിന് ഈ വർഷത്തെ വിഷുവോടുകൂടി ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ സമഗ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നു. തുടർന്നുള്ള വിശദാംശങ്ങൾ സംക്രമണ സമയത്തെ ജ്യോതിഷപരമായ സ്വാധീനങ്ങളും സൂചനകളും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ജോലി, വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട് അനുകൂല ഫലമാണ് കാണുന്നത്. സ്ഥിരതയില്ലാത്തവർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ പുതിയ വെല്ലുവിളികൾ ഉണ്ടാകാം. പക്ഷേ അവ മറികടക്കാൻ കഴിവ് പ്രദർശിപ്പിക്കേണ്ടി വരും. കർമ്മമേഖലയിൽ വളർച്ചയും പുതിയ അവസരങ്ങളും പ്രതീക്ഷിക്കാം. മുൻകരുതലുകൾ എന്തൊക്കെയെന്ന് നോക്കാം. ശനിയുടെ അഷ്ടമശനി സ്ഥാനമാറ്റം കാരണം പ്രതിസന്ധികൾക്ക് തയ്യാറെടുക്കേണ്ടത് പ്രധാനമാണ്. പൂർവിക സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു വരും. ജീവിത പങ്കാളിയുടെ സ്വത്തിൽ നിന്ന് ആദായം ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലം മാറ്റം അല്ലെങ്കിൽ സ്ഥാനക്കയറ്റവും ഉണ്ടാകാം. സാമ്പത്തിക ഏറ്റക്കുറച്ചിലുകൾ സാധ്യമെങ്കിലും യുക്തിപരമായ ചെലവ് പദ്ധതി സഹായകമാകും. ആരോഗ്യപരമായി നോക്കുമ്പോൾ നീണ്ടുനിന്ന രോഗങ്ങൾ ഭേദമാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധയും വേണം. കുടുംബജീവിതപരമായി നോക്കുമ്പോൾ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള അനൈക്യം പരിഹരിക്കപ്പെടും. പ്രത്യേകിച്ച് മക്കളുടെ വിവാഹ വിഷയത്തിൽ ശുഭ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. യാത്രകളും മതപരമായ പ്രവർത്തനങ്ങളും ജീവിതത്തിൽ വേണം. പുണ്യസ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾ നടത്താനാകും. ഇത് ആത്മീയ സമാധാനം നൽകും. വിഷ്ണു ഭജനം, വ്യാഴാഴ്ച വ്രതം തുടങ്ങിയവ അനുഷ്ഠിക്കുന്നത് ദോഷശമനത്തിന് സഹായിക്കും. വിവാഹവും പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. അവിവാഹിതർക്ക് സന്തോഷകരമായ ബന്ധങ്ങൾ രൂപപ്പെടും. ഇരുചക്ര വാഹനം മാറ്റി പുതിയത് വാങ്ങാനുള്ള സാധ്യതയുമുണ്ട്. മുൻകരുതലുകൾ എടുക്കേണ്ട ആദ്യത്തെ കാര്യം അനാവശ്യമായ കൂട്ടുകെട്ടുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. തുല, മകരം, ഇടവം, മിഥുനം എന്നീ മാസങ്ങൾ ശുഭകരമായി കാണപ്പെടുന്നുണ്ട്. ഈ കാലയളവിൽ പ്രധാനമായ തീരുമാനങ്ങൾ എടുക്കാനും പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും അനുയോജ്യമാണ്. എന്നുവെച്ചാൽ പുതുതായി ചെറുകിട ബിസിനസ്സുകൾ ആരംഭിക്കാം. 2025-ലെ മകം നക്ഷത്രഫലം പൊതുവെ അനുകൂലമാണെങ്കിലും ശനിയുടെ സ്വാധീനം സാമ്പത്തിക ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കും. ആരോഗ്യ സംബന്ധമായ മുൻകരുതലുകൾ എടുക്കേണ്ടതും അത്യാവശ്യമാണ്. ജ്യോതിഷപരമായ പരിഹാരങ്ങൾ നൽകുന്നത് ഗണപതി, വിഷ്ണു ഇവരെ ഭജിക്കുക. അത് നിങ്ങളെ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.